Palakkad മുണ്ടൂരിൽ കാഴ്ചാപരിമിതനായ ലോട്ടറി വിൽപ്പനക്കാരന്റെ ടിക്കറ്റുകൾ തട്ടിപ്പറിച്ച് കണ്ണില്ലാത്ത ക്രൂരത. മുണ്ടൂർ സ്വദേശി KK രാധാകൃഷ്ണന്റെ ലോട്ടറിയാണ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്. നാട്ടുകാർ ചേർന്ന് പിടികൂടിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
കണ്ണ് കാണാത്ത ആളെ ലോട്ടറി അടിച്ച് അടിച്ചു മാറ്റി തള്ളിയിട്ട് വരുന്നതാണ്.
മുണ്ടൂർ 9-ാം മൈലിൽ വെച്ച് കാഴ്ചപരിമിതനായ KK രാധാകൃഷ്ണനോടായിരുന്നു കൊടുങ്ങല്ലൂർ സ്വദേശിയുടെ കണ്ണില്ലാത്ത ക്രൂരത. ലോട്ടറി വാങ്ങിയ ശേഷം പണത്തിന് പകരം പേപ്പർ കഷ്ണം നൽകുകയായിരുന്നു. ഇത് ചോദ്യം ചെയ്തതിന് വിൽപ്പനക്കാരനെ പ്രതി നാസർ മർദ്ദിക്കുകയും ചെയ്തു.
അത് ഞാൻ ലോട്ടറി വിറ്റ് നടക്കുന്ന സമയത്ത് ഒരു ബൈക്കുകാരൻ വന്ന് എൻ്റെ അടുത്ത് ടിക്കറ്റ് മേടിക്കുകയും ആ ടിക്കറ്റ് 10 എണ്ണം ഉണ്ടെന്ന് പറഞ്ഞ് 400 രൂപ ആവശ്യപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു 500 രൂപയാണ് എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് ഒരു കടലാസ് പീസ് തന്നു. ഞാൻ അപ്പോൾ ഈ കടലാസ് പീസ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ പറഞ്ഞു ഈ കടലാസ് പീസാണെന്ന് പറയുമ്പോൾ ഇയാൾ എന്നെ ഉന്തി മാറ്റി ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ ശ്രമിച്ചപ്പോൾ അയാളെ ഞാൻ കയറി പിടിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മൽപ്പിടുത്തമുണ്ടാവുന്ന കണ്ടപ്പോൾ ഒരു വാഹനം വന്ന്, ഒരു കാറ് വന്ന് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത സമയത്താണ് ഇദ്ദേഹം അവരെയും വെട്ടിച്ച് പോയത്.
തുടർന്ന് നാട്ടുകാരാണ് ഇയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചത്. നേരത്തെയും കാഴ്ചാപരിമിതരായ ലോട്ടറി വിൽപ്പനക്കാരുടെ ലോട്ടറി തട്ടിപ്പറിക്കാൻ ശ്രമം നടന്നിട്ടുണ്ട്. സംഭവത്തിൽ കർശനമായ നടപടി വേണമെന്നാണ് ഉയരുന്ന ആവശ്യം. Kairali News, Palakkad.